ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ആർ എസ് ബ്ലോഗിന്റെ ചെറിയൊരു വീട് എല്ലാവർക്കും സ്വാഗതം.
ചെറിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടാ. എന്താണ് ചെറിയ വീഡിയോ എന്നല്ലേ? ഒന്നുമില്ല. ദേ ഞാനൊരു ഇതണ്ട ഈ സാധനം ഓണമൊക്കെയല്ലേ വരുന്നത്. അപ്പൊ ഓണമൊക്കെ വരികയാണ്. അപ്പൊ നമുക്ക് പൂക്കൾ കുറണ്ടേ? ഇവിടെ പൂക്കൾ കുറവാണ്, ചെടികൾ നിറയുണ്ടെങ്കിലും പൂക്കൾ കുറവാണ്. അപ്പൊ ഒരു ഈ ചെണ്ടുമല്ലിന്റെ നമ്മൾ ഇതാ ഒരു പാക്കറ്റ് അമ്പത് രൂപയാണ് കേട്ടാ, ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് വന്നിട്ട്. അപ്പൊ ഈ പാക്കറ്റ് ഒന്ന് പാകണം, ചെറിയ ചെറിയ വേറെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇത് വിത്ത് റെഡിയാക്കി വിത്ത് പാകാൻ പോകണം. അപ്പൊ ഇനിയിപ്പോ ഓണമായി, എത്ര ദിവസം ഉണ്ട് ഇനി? കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരു മാസം ഉണ്ട്. അപ്പോഴേക്കും ഒരു നാൽപ്പത് ദിവസം കിട്ടുന്നത് വിചാരിക്കണം. ആ നാൽപ്പത് ദിവസം കൊണ്ട് പൂ ഉണ്ടാക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വിത്ത് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മളപ്പോ ഈ വിത്ത് പാകാൻ പോവാണ്. ഓക്കെ, ഇതാട്ടാ ചെണ്ടുമല്ലിപ്പൂവ് അല്ലേ? ചെണ്ടുമല്ലിപ്പൂ ഇതാ ഇത് പൊട്ടിച്ച് ആദ്യം തന്നെ പൊട്ടിച്ചിട്ട് കവറ് കയ്യിലാക്കി വെച്ച് കൈക്കിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വിത്തേ ഉള്ളൂ കേട്ടോ. അതിന്റെ കാറ്റലോഗ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് പാവിട്ടിരിക്കുന്നത്. നമ്മുടെ നാടനല്ല, ഹൈബ്രിഡ് സാധനമാണ്. അപ്പൊ ഞാനിത് വർക്കിന് പോയിട്ട് വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ്. ഹൈബ്രിഡ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നാ, എങ്ങനെയുണ്ട് നമുക്കറിയണ്ടേ. അപ്പൊ ഈ വിത്ത് പാകി നമ്മൾ എങ്ങനെയുണ്ട് നമ്മൾ പൂത്താൽ നല്ലൊരു വീഡിയോ നമ്മൾ പൂത്ത് വന്ന് പൂവുണ്ടായി കൊണ്ട് എടുത്തേ, ഇല്ലെങ്കിൽ പിന്നെ വീഡിയോ ഉണ്ടായില്ല. അപ്പൊ എന്തായാലും മഴയൊക്കെ ഇത്തിരി മാറി നിൽക്കുന്നുണ്ട്. അപ്പൊ വിത്ത് നമ്മൾ പാകി റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ചട്ടിയിലാണ് മണ്ണെടുത്തിട്ട് നമ്മൾ വിത്ത് പാകാൻ പോണത്. ഇതില് വേറെ നമ്മൾ ഈ പത്ത് മണിക്ക് ഈ പൂക്കും ഈ സാധനം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എടുത്ത് അതിന് മാറ്റിയതാണ് കേട്ടോ. അതിന് പഴയ കർച്ചട്ടികളില്ലേ, ആ കർച്ചട്ടികളൊക്കെ വേസ്റ്റ് ആയി കിടക്കുകയാണ്. അപ്പൊ ആ ചട്ടിയിലേക്ക് നമ്മൾ മാറ്റി. അപ്പൊ ഈ ചട്ടിനെ ഇവിടെ വെക്കട്ടെ. അപ്പൊ അങ്ങനെ കർച്ചട്ടിയിൽ നമ്മുടെ ഈ പത്ത് മണിക്ക് പൂക്കുന്ന ഈ നമ്മുടെ പത്ത് മണി പൂ അതിലേക്ക് ഞങ്ങൾ മാറ്റിയിരിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ കുറച്ച് മണ്ണൊക്കെ എടുത്തിട്ട് വരണം. ഇവിടെ തെങ്ങിൻ ചോട്ടിൽ കുറച്ച് മണ്ണെടുക്കാം. എന്തായാലും അവിടെ കുറച്ച് ഇളക്കിയിട്ടേ നമുക്ക് തെങ്ങിന്റെ ചോട്ടിലാകുമ്പോൾ ചപ്പും ചവറൊക്കെ ഇട്ട് നല്ല വളക്കൂറുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് കുറച്ച് മണൽത്തരിയുള്ള മണ്ണാണ് തോന്നുന്നത് ഇളക്കിയിട്ടിട്ടേ. അപ്പൊ നേരെ ഈ മണ്ണുകൾ നമ്മൾ വാരി നമ്മളതിൽ സെറ്റാക്കിയിട്ട് വിത്ത് നമ്മൾ ഇതിൽ നിന്ന് പാകും. പാകി നമ്മൾ ഓണം ആകുമ്പോഴേക്ക് ചെടിയാക്കി പൂവാക്കി ആ പൂ പറിച്ച് പൂക്കള വിടണമെന്നുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത് കേട്ടാ. നടക്കുമായിരിക്കും അല്ലേ? നടക്കില്ലേ?
പിന്നെന്താ നടക്കും.
ആ നടക്കണം. നോക്കട്ടെ, നമ്മളൊരു ടെസ്റ്റാണ്. ഹൈബ്രിഡ് നമ്മൾ അധികം ടെസ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ വിത്ത് കടയിൽ നിന്ന് വാങ്ങി നമ്മൾ ചെയ്തിട്ടില്ല. ഉള്ള നാടൻ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഒന്ന് നമ്മുടെ മണ്ണ് മതിയാവൂലേ? വെള്ളം ഒഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പൊ മണ്ണ് റെഡി, മണ്ണ് കിട്ടിയിരിക്കുന്നു. അപ്പോ നമ്മളിനി അങ്ങോട്ടൂടെ വെച്ചിട്ടേ നമ്മുടെ അപ്പൊ അമ്പത് അമ്പത് രൂപന്റെ വിത്താണ് വേണ്ട കാര്യമില്ല.
പക്ഷെ അതില് കുറച്ചേ ഉള്ളൂ കേട്ടാ.
ചെറിയൊരു ഏഹ് ആ ഓക്കെ, എനിക്ക് കേട്ടോ
അമ്പത് രൂപ വിത്താണ്. ഇതെത്രയുണ്ട്?
നോക്കാലോ. കുറച്ച് മണ്ണ് ഞാൻ മാറ്റിയിട്ട് കേട്ടോ. മുകളിൽ നമുക്ക് ഇങ്ങനെ വെതറാം.
ഉം. ആ ഓ, അമ്പത് രൂപന്റെ വിത്ത് ഇതാ.
ഓ അമ്പോടി എവിടെ ഇത്രയുള്ള വിത്തൊന്ന് കാണിച്ചു കൊടുക്കട്ടെ. എന്താ അതില്ലേ, അമ്പത് രൂപയ്ക്ക് വിത്ത് വാങ്ങിയതേ. ഇത് നോക്കിയേ, ഹൈബ്രിഡ് വിത്താണ് കേട്ടോ. പക്ഷെ അമ്പത് രൂപയാണ് ആകെ. എത്രയുണ്ട് നോക്കിയതില്? ഇതേ ഉള്ളൂ കേട്ടോ. ഏഹ് ഞാനിപ്പോ ഈ ഇത്രയും വലിയ കവർ കണ്ടിട്ടാണ് ഞാൻ ഇത് വാങ്ങിയത്. കവറിൽ കാണാൻ നല്ല ചന്തമൊക്കെ ഉണ്ട്. എന്താ അമ്പത് രൂപ വിത്ത് എത്രയുണ്ട് നമുക്ക്? അമ്പത് രൂപയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളിതിൽ പൂത്ത് കഴിഞ്ഞാൽ അതിന്റെ, പക്ഷെ അവര് ഇതിന്റെ സൈഡൊക്കെ പറിച്ച് നല്ല സെറ്റാക്കിയിട്ട് എടുത്തിരിക്കണ്ട. ഒരു ഒരു പൂവിന്റെ അയ്യോ കളയരുത്, ഒരു വിത്ത് പോലും കളയരുത്.
അതൊന്നും പോയി കേട്ടോ.
ആ അപ്പൊ നമ്മള് വിത്ത് പാകാണ് കേട്ടാ. കറക്റ്റ് ഗ്യാപ്പ് ഇട്ടിട്ടോട്ടാ. ഒരു പൂവിന്റെ തികച്ചില്ല. എന്താല്ലേ, ഇതാണ് ബിസിനസ്. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. കാരണം ഒരു ചെണ്ടുമല്ലിന്റെ ഒരു കിലോ പൂവിന് എത്ര വിലയുണ്ട്? അതിനേക്കാളും വിലയുണ്ട് ഒരു പൂവിന്റെ വിത്ത്.
പിന്നെ വിത്ത് ഇതാണുള്ളത്.
ഇത് കഴിഞ്ഞു. ഏ കണ്ടോ, ആകെ നമ്മുടെ ഈ ചട്ടിയിൽ തികച്ച് വിത്ത് പാവാൻ തന്നെ ഇല്ല. ഏഹ് നമ്മൾ ഒരു കിലോ ചെണ്ടുമല്ലി ഓണത്തിന് വാങ്ങിയാൽ ഇത്ര കാശ് കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ചെറു കൂടുതൽ മണ്ണിടരുത് കേട്ടോ. അതിന്റെ മുകളിൽ ഒരുപാട് ഇട്ടാലും ചിലപ്പോൾ ഇതാവില്ല. എന്നാലും ആ വിത്തൊന്ന് മൂടിപ്പോകുന്ന മാതിരിക്ക് നമുക്ക് ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് അപ്പൊ നമ്മളിത് വിത്ത് നമ്മൾ ആ എല്ലാം മൂടി അല്ലേ, എല്ലാം സെറ്റായില്ലേ?
ഉം.
അപ്പൊ ഹൈബ്രിഡ് വിത്ത് നമ്മൾ പാകിയിട്ടുണ്ട്. ഇതിൽ ഇതേപോലെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇതേപോലെ മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. കാരണം എങ്ങനെയായിട്ട് നമുക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹൈബ്രിഡ് വിത്തൊക്കെ വാങ്ങി സെറ്റ് ചെയ്യണത്. അപ്പൊ ഇതിന് മുന്നേ ഇങ്ങനെ ചെയ്തിട്ടില്ല. എന്തായാലും ഇപ്പൊ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായിട്ട് നമുക്ക് വെള്ളവും തെളിച്ച് കൊടുക്കാം. ഒരുപാട് തെളിക്കേണ്ട ആവശ്യമില്ല, നനഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ ആ വിത്തൊന്ന് നനയണം.
മതിയോ?
ആ സെന്ററൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. നനയാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് നനച്ചു വിടുക. ഓക്കെ,
ഉം.
ഇനി നമ്മൾ ചെറുതായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്തേക്ക് ഇതിനെ മാറ്റി വെക്കണം. വെയിലും കൊള്ളണം എന്നാൽ മഴയും കൊള്ളാൻ പാടില്ല. അപ്പൊ നമ്മൾ മെല്ലെ സൈഡിലേക്ക് എടുത്തിട്ട് അവിടേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, വിത്ത് മുളയ്ക്കേണ്ട ദിവസം വന്ന് രാവിലെ വന്നിട്ട് നമുക്ക് നോക്കാം അല്ലേ, മുളയ്ക്കണ്ടോ മുളയ്ക്കണ്ടോ എന്ന്.
ഉം.
വിത്ത് പാകി കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത പരിപാടി പറഞ്ഞ കുറച്ച് ദിവസം മുന്നേ പയറ് കുത്തിയിട്ടുണ്ട്, അതിൽ കുറച്ച് വളം ഇടണം. അപ്പൊ ഇതേപോലെ ഒരു ചെറിയ വീഡിയോകളുമായിട്ട് അടുത്തൊരു ദിവസം വരുന്നതായിരിക്കും. അതുവരെയ്ക്കും.
ബൈ.